ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒരുത്തിന് വീട് വെച്ചു കൊടുത്തു. അന്ന് അവന്റെ ആത്മാഭിമാനത്തിന്റെ ശവമടക്കാണ് നടക്കുന്നത്. പിന്നെ അവൻ ജീവിതത്തിൽ ആ പള്ളിയിൽ തലപൊക്കി നിൽക്കും. കാരണം നമ്മൾ അവനെ മുന്നിൽ കൊണ്ട് നിർത്തും, ചരിച്ചു നിർത്തും, താക്കോൽ കൊടുക്കും, നിവർത്തി നിർത്തും, ഫോട്ടോയിലെടുക്കും, അവന്റെ അപ്പന്റെ അമ്മൂമ്മയുടെ എല്ലാം ജാതകം വിളംബരം ചെയ്ത് ആ മുഴുവൻ പഞ്ചായത്തിലും പരസ്യപ്പെടുത്തി അവന്റെ മുഴുവൻ അഭിമാനവും തല്ലിക്കെടുത്തുന്ന പരിപാടിയുടെ പേരല്ല നല്ല പ്രവൃത്തി. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. അവൻ നമ്മുടെ സഹായം സ്വീകരിക്കുന്നത് ഗതികേട് കൊണ്ടാണ്. ഗതികെട്ടവന്റെ തലയിൽ നിങ്ങൾ പിന്നെ ഇടിമിന്നൽ പോലെയാണ് നിങ്ങളുടെ സഹായം. ഇത് നല്ല പ്രവൃത്തിയല്ല. ഒരു പാവപ്പെട്ട കൊച്ചിനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ജീവിതത്തിൽ പിന്നെ ആ പള്ളിയിൽ അവർക്ക് തലപൊക്കി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും ഔദാര്യം പറ്റിയവളാണ്. മനുഷ്യന്റെ അഭിമാനത്തെ തല്ലിക്കെടുത്തുന്ന പ്രവൃത്തി ഒന്നും എന്തല്ല. നമ്മുടെ സഭയുടേതായാലും ഇടവകയുടേതായാലും ഒരു വീട് വെച്ച് കൊടുത്താൽ അവന്റെ ജാതകം മുഴുവൻ നാട് മുഴുവൻ പരസ്യപ്പെടുത്തും.
ഈ കാലഘട്ടത്തിൽ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു അന്ധകാര പകർച്ചവ്യാധിയാണ് ബഹുമാനപ്പെട്ട മോത്തിയച്ഛൻ നമ്മൾക്ക് നൽകുന്ന ഈ വിലപ്പെട്ട വാക്ക്. അച്ഛൻ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നവർ എത്ര പേരുണ്ടാകുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയും, ഇതാണ് സത്യം, ഇതല്ലേ സത്യം. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മൂന്നാം തിരുവചനം. കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ടെങ്കിൽ ആ പൊന്നുതമ്പുരാന്റെ മുമ്പിൽ പലരും കണക്ക് പറയേണ്ടി വരും. എന്തുമായിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനമായും ആത്മാവിൽ ചിന്തിച്ച് വിലയിരുത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഈ വിഷയത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ബഹുമാനപ്പെട്ട ബിബിൻ മഠത്തിലച്ചൻ പങ്കുവെക്കുന്ന ചില ചിന്തകൾ ഒന്ന് കേൾക്കണം, അതിനെങ്കിലും സമയം കണ്ടെത്തണം. ധർമ്മദാനം കൊട്ടിഘോഷിച്ച് ചെയ്യേണ്ടതാണോ? അച്ഛൻ തൻ്റെ അനുഭവത്തിലൂടെയാണ് ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം ഇന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. ഇടവകയിൽ വലിയൊരു തർക്കം നടക്കുന്നു. ഇടവകയിലെ ചാരിറ്റി ഫണ്ടായിരുന്നു അതിൻ്റെ മൂല കാരണം. ഇടവകയിലെ ചാരിറ്റി ഫണ്ട് ഉപയോഗിച്ച് ആ കുടുംബത്തിനെ സഹായിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ പേര് വെളിപ്പെടുത്തില്ല എന്ന് വികാരിയച്ഛൻ വാദിച്ചു. രണ്ട് കാരണമാണ് പ്രധാനമായും വികാരിയച്ഛൻ ഇതിനായി പറഞ്ഞത്. ഒന്ന്, സഹായം സ്വീകരിക്കുന്ന കുടുംബത്തിന് അവരുടെ പേര് വെളിപ്പെടുത്തുന്നത് നാണക്കേടുണ്ടാക്കും. രണ്ടാമത്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന ബൈബിൾ വചനം. കാര്യം നല്ല ആശയം തന്നെ. പക്ഷേ അപ്പോൾ ഇടവകക്കാരിൽ ചിലർക്കൊരു സംശയം, പേര് വെളിപ്പെടുത്താതെ ചാരിറ്റിക്ക് വേണ്ടി ഇത്ര പണം കൊടുത്തു എന്ന് പറയുന്നത് വികാരി അച്ഛൻ ശരിക്കും കൊടുത്തു എന്ന് എന്താണ് ഉറപ്പ്? അതിലൊരു സുതാര്യതയുടെ കുറവില്ലേ? അതും ശരിയാണ് എന്ന് ചിലർ. എന്തായാലും ഇടവകയിലെ ചാരിറ്റി ഫണ്ട് അതിനുശേഷം അധികം ഓടിയില്ല.
ക്രിസ്ത്യൻ ചാരിറ്റിയിലെ ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ് രഹസ്യാത്മകതയും സുതാര്യതയും തമ്മിലുള്ള ഈ വൈരുദ്ധ്യാത്മക ചിന്താ സരണികൾ. ഈ കഴിഞ്ഞുപോയ പ്രളയകാലത്തും കോവിഡിലും പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തിലുമൊക്കെ സഭ നടത്തിയ ഇടപെടലുകൾ പലതും പരസ്യമാക്കിയപ്പോഴും ഇതേ ചോദ്യം പലരും ചോദിക്കുന്നത് കണ്ടിരുന്നു. അതുകൊണ്ട് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന വചനഭാഗവും ചെയ്യുന്ന പ്രവൃത്തികൾ സത്യസന്ധതയോടെ കൃത്യമായ കണക്കുകൾ നിരത്തി അവതരിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്ന് ഉറക്കെ ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ തുടക്കത്തിലാണ് രഹസ്യമായി ചെയ്യേണ്ട സൽക്കർമ്മങ്ങളെക്കുറിച്ച് പൊന്നുതമ്പുരാൻ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പ്രതിഫലമില്ല. വിശുദ്ധ മത്തായി ആറ് ഒന്ന്. ഈ വചനം വായിക്കുന്ന ഏതൊരാൾക്കും സ്വാഭാവികമായ ഒരു സംശയം തോന്നാം, മനുഷ്യൻ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും രഹസ്യത്തിൽ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. ഉദാഹരണമായി ഈ കഴിഞ്ഞുപോയ ദുരന്തകാലങ്ങളിലെല്ലാം രക്ഷാപ്രവർത്തനങ്ങളിലും ദുരിതാശ്വാസത്തിലും ധാരാളം ആളുകൾ പങ്കാളികളായിട്ടുണ്ട്. സൽക്കർമ്മങ്ങൾ രഹസ്യത്തിൽ ചെയ്യാൻ സാധിക്കുമായിരുന്നു. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ തെരുവീതികളിൽ കിടന്നിരുന്ന അനേകം പേരെ ശുശ്രൂഷിച്ചിരുന്നു. ഇവയൊക്കെ രഹസ്യമായി ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണോ? ഇല്ല. അപ്പോൾ എല്ലാ സൽക്കർമ്മങ്ങളെയും കുറിച്ചല്ല യേശു ഇവിടെ പഠിപ്പിക്കുന്നത് എന്നർത്ഥം. പിന്നെ ഏതൊക്കെ സൽക്കർമ്മങ്ങളെക്കുറിച്ചാണ് യേശു ഇവിടെ പ്രതിപാദിക്കുക? തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ യേശു തന്നെ ഇത് വെളിവാക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം രഹസ്യത്തിൽ ചെയ്യേണ്ട നിങ്ങൾ ഈ സൽകൃത്യങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, ദാനധർമ്മം. വിശുദ്ധ മത്തായി ആറാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. രണ്ട്, പ്രാർത്ഥന. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. മൂന്ന്, ഉപവാസം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഇതിൽ ഉപവാസം ഇന്ന് തികച്ചും വ്യക്തിപരമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വിഷാദം ഭാവിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ ഉപവസിക്കുന്നവരെ ഇന്ന് കാണാൻ സാധിക്കില്ല. എന്നാൽ പ്രാർത്ഥന അങ്ങനെ അല്ലേ അല്ല. വ്യക്തിപരമായ രഹസ്യത്തിൽ സമൂഹത്തോടുമൊപ്പം പരസ്യമായി നാം പ്രാർത്ഥിക്കാറുണ്ട്. ഇത് വചനവിരുദ്ധമാണോ? ഇത് മനസ്സിലാക്കുവാൻ യേശുവിന്റെ പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നതും നല്ലതാണ്. യേശു ക്രിസ്തു രണ്ട് രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നതായി ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവൻ അതിരാവിലെ എഴുന്നേറ്റ് മലമുകളിലോ വിജന പ്രദേശങ്ങളിലോ പോയി രഹസ്യമായി പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ അതേസമയം ഏതൊരു വിശ്വസ്ത യഹൂദനെയും പോലെ ജെറുസലേം ദേവാലയത്തിൽ പരസ്യമായി അവൻ പ്രാർത്ഥിച്ചിരുന്നു. രഹസ്യമായി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച യേശു തന്നെ പരസ്യമായി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രാർത്ഥന രണ്ടു തരത്തിലുണ്ട്. ഒന്ന്, രഹസ്യത്തിൽ വ്യക്തിപരമായുള്ള പ്രാർത്ഥന. മറ്റൊന്ന്, പരസ്യത്തിൽ സാമൂഹ്യമായുള്ള പ്രാർത്ഥന. ഇത് രണ്ടും കൂടാതെ പരസ്യമായി വ്യക്തിപരമായും പ്രാർത്ഥിക്കുവാൻ കഴിയും. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപും അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പും അന്ത്യത്താഴ വേളയിലുമൊക്കെ യേശു പ്രകാരം പരസ്യമായി പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഈ അവസരത്തിലൊക്കെയും യേശു പ്രാർത്ഥിച്ചിരുന്നത് ദൈവിക മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. ഇവിടെയാണ് രഹസ്യമായി പ്രാർത്ഥിക്കണമെന്നുള്ള യേശുവിൻ്റെ ആഹ്വാനത്തിന്റെ യഥാർത്ഥ അർത്ഥം നാം ഗ്രഹിക്കേണ്ടത്.
രഹസ്യമായി പ്രാർത്ഥിക്കണമെന്ന് യേശു ആവശ്യപ്പെടുന്നത് അന്ന് പരസ്യമായി പ്രാർത്ഥിച്ചിരുന്ന കപടനാടിക്കാരുടെ മാതൃകയ്ക്ക് വിരുദ്ധമായാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാടിക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലെ കോണുകളിൽ നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് ഇതിനകം പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. വിശുദ്ധ മത്തായി ആറ് അഞ്ച്. അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും സ്വന്തം മഹത്വം അന്വേഷിക്കുവാൻ വേണ്ടിയാകരുത് എന്നർത്ഥം. പരസ്യമായുള്ള പ്രാർത്ഥനയല്ല, മറിച്ച് മറ്റുള്ളവർ കാണാൻ വേണ്ടി ഇവയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. ഉപവാസത്തെക്കുറിച്ചും ദാനധർമ്മത്തെക്കുറിച്ചുമൊക്കെ പറയുന്ന ഭാഗങ്ങളിലും ഇത് തന്നെയാണ് യേശു പഠിപ്പിക്കുക. ദാനധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന യേശു ഇപ്രകാരം പറയുന്നു: മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കുവാൻ കപടനാടിക്കാർ സിനഗോഗുകളിലും തെരുവീതികളും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. വിശുദ്ധ മത്തായി ആറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. പ്രിയമുള്ളവരെ, ദാനധർമ്മം രഹസ്യമായിരിക്കണം എന്നുള്ള യേശുവിന്റെ പ്രബോധനത്തെ നാം വ്യാഖ്യാനിക്കേണ്ടത് മുകളിൽ സൂചിപ്പിച്ച പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെ പ്രബോധനങ്ങളുടെ ശൈലിയിൽ തന്നെയാവണം. ഇതിലാദ്യമേ തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യേശു സൂചിപ്പിക്കുന്നത് ദാനധർമ്മത്തെക്കുറിച്ചാണ് എന്നുള്ളതാണ്. എങ്ങനെയാവണം ഇവിടെ സൂചിപ്പിക്കുന്ന ദാനധർമ്മം? പൊതുസ്ഥലങ്ങളിൽ പെരുമ്പറ കൊട്ടി രണ്ടുപേരെ അറിയിച്ച് നടത്തുന്നവ അല്ല ദാനധർമ്മങ്ങൾ. മുൻകൂട്ടി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ ഇപ്രകാര സഹായങ്ങൾ ഒരുവന് ചെയ്യാൻ സാധിക്കൂ. ഇത്തരം സഹായങ്ങൾ ഇന്നും നമ്മിൽ പലരും ചെയ്യാറുണ്ട്. പൊതുയോഗങ്ങൾ കൂടി സ്കോളർഷിപ്പുകളോ സ്റ്റൈപ്പൻഡോ മറ്റ് സഹായങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ നാം ഇതാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരം സഹായങ്ങളെ ഒന്നും നാം ദാനധർമ്മങ്ങളായി കരുതാറില്ല. കാരണം ദാനധർമ്മം എന്നത് പലപ്പോഴും അയത്നലളിതമായി സ്വമേധയാ ഉണ്ടാകേണ്ടതാണ്. പൊതുസ്ഥലങ്ങളിൽ ആണെങ്കിൽ കൂടി ഭിക്ഷ യാചിക്കുന്നവന് രണ്ടാമതൊന്നും ചിന്തിക്കാതെ ദാനം ചെയ്യുന്നത് പോലെ ആകണം അത്. ഇവിടെയാണ് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന ക്രിസ്തുവിന്റെ പ്രബോധനം അർത്ഥവത്താവുന്നത്. ഈ പ്രബോധനത്തിന് രണ്ടർത്ഥമാണുള്ളത്, പരസ്പര പൂരങ്ങളായ രണ്ടർത്ഥങ്ങൾ. ഒന്ന്, നീ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ രഹസ്യാത്മകമായിരിക്കണം, ഈ അർത്ഥമാണെന്ന് സാധാരണമായി മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ മനോഹരമായ മറ്റൊരു അർത്ഥം കൂടി ഈ പ്രബോധനത്തിനുണ്ട്. ഇടത് കൈ അറിയുന്നതിന് മുമ്പ് തന്നെ വലത് കൈ പ്രവർത്തിക്കുന്നത് പോലെ ആവണം നിന്റെ ദാനധർമ്മം എന്നതാണ് അത്. ഇടത് കൈ അറിയാതെ വലത് കൈക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് അനൈച്ഛിക ചേഷ്ടകളിൽ മാത്രമാണ്. അതായത് നമ്മുടെ ചിന്തകൾക്ക് മുമ്പ് പ്രവർത്തിക്കേണ്ടി വരുന്ന അവസരത്തിൽ ആണ് ഇപ്രകാരം നമുക്ക് ചെയ്യാനാവുക. നമ്മുടെ ദാനധർമ്മങ്ങളും ഇതുപോലെ റിഫ്ലക്സ് ആക്ഷൻ ആയിരിക്കണം. ഇപ്രകാരം റിഫ്ലക്സ് ആക്ഷൻ എന്ന പോലെ നാം ദാനധർമ്മം ചെയ്യുമ്പോൾ അതിനു മുമ്പ് പെരുപറ കൊട്ടിയോ കാഹളം മുഴക്കിയോ ലോകത്തെ അറിയിക്കുവാൻ നമുക്ക് സമയം കിട്ടില്ല. പിന്നീട് എന്തെങ്കിലും കാരണവശാൽ അത് ലോകം അറിയുമെങ്കിൽ കൂടി ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ഉദ്ദേശം അല്ലായിരുന്നതിനാൽ അത് രഹസ്യമായി ചെയ്ത ഒരു പ്രവൃത്തിയായി കണക്ക് കൂട്ടാം. ഈ കഴിഞ്ഞുപോയ പ്രളയകാലത്തും കോവിഡിലും വയനാട് ദുരന്തങ്ങളെല്ലാം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തിച്ചിരുന്ന അനേകരെ കാണുവാൻ നമുക്കിവിടെ ഇടയായിട്ടുണ്ട്. പ്രളയത്തിൽപ്പെട്ട് കരയുന്ന മനുഷ്യരുടെ വേദന കണ്ട് തങ്ങൾക്കുണ്ടാവുന്ന നഷ്ടത്തിന്റെ കണക്ക് നോക്കാതെ തന്നെ തങ്ങളുടെ എല്ലാമെല്ലാമായ ബോട്ടുകളുമായി വന്ന മത്സ്യത്തൊഴിലാളികൾ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവുകയും ദുരിതാശ്വാസ ക്യാമ്പുകൾ നടത്തുകയും മറ്റും ചെയ്ത സഭയും ഈ തരത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. സ്വയം ഉണ്ടാവുന്ന നഷ്ടമോ ലാഭമോ കണക്കൂട്ടാതെ മറ്റു മനുഷ്യരെ സഹായിക്കുവാൻ ഒരു റിഫ്ലക്സ് ആക്ഷൻ എന്ന വണ്ണം സഹായിക്കുവാൻ തയ്യാറായ എല്ലാവരും സത്യത്തിൽ ഇടത് കൈ അറിയാതെ തന്നെ, അല്ലെങ്കിൽ ഇടത് കൈ അറിയുന്നതിന് മുമ്പ് തന്നെ വലത് കൈ കൊണ്ട് പ്രവർത്തിച്ചവരാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ദാനധർമ്മം. ഇപ്രകാരം ഒരു റിഫ്ലക്സ് ആക്ഷൻ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുവാൻ സാധിക്കുമെങ്കിലും യേശുവിന്റെ പ്രബോധനത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന രഹസ്യാത്മകതയുടെ മഹത്വം നമുക്ക് തള്ളിക്കളയുവാൻ ആവില്ല. യേശു പഠിപ്പിക്കുന്ന ദാനധർമ്മത്തിന്റെ മഹത്വം അടങ്ങിയിരിക്കുന്നത് ഈ ദാനധർമ്മങ്ങൾ തീർത്തും രഹസ്യമായിരിക്കണം എന്നതിലുപരി അവ ദൈവിക മഹത്വം അന്വേഷിക്കുന്നവ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നോക്കിയാൽ ദാനധർമ്മത്തിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായും വ്യക്തികളാണ്. വ്യക്തിപരമായ പ്രാർത്ഥനയാണ് രഹസ്യമായിരിക്കണം എന്ന് യേശു പഠിപ്പിക്കുന്നത് എന്ന കാര്യം മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ളത് ഓർക്കുമല്ലോ. അതുപോലെ തന്നെ വ്യക്തിപരമായി നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ നമ്മുടെ വ്യക്തിപരമായ മഹത്വത്തിന് വേണ്ടി ആകാതെ ദൈവിക മഹത്വത്തിന് വേണ്ടി ചെയ്യുന്ന നമ്മുടെ കടമ എന്ന രീതിയിൽ ആകണം. ആവശ്യമുള്ളവരെ കാണുമ്പോഴേ അലിവുണ്ടാകുന്ന ഒരു മനസ്സുള്ളവർക്ക് മാത്രമേ പെരുമ്പറ കൊട്ടി നാട്ടുകാരെ അറിയിക്കാതെ ഒരു റിഫ്ലക്സ് ആക്ഷൻ എന്ന നിലയിൽ ഇത്തരം ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കൂ. എന്നാൽ ഈ രഹസ്യാത്മകത ഒരു സംഘടനയോ സഭയോ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യകത ഉണ്ടോ? ഇല്ല. അങ്ങനെ ചെയ്യാനേ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഏറ്റവും പ്രധാന കാരണം ഒരു സമൂഹം എന്ന നിലയിൽ ചെയ്യുന്ന ഈ നന്മകൾ നമുക്ക് ഒരിക്കലും രഹസ്യമായി സൂക്ഷിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവ പരസ്യമാകുന്നതിലൂടെ ഒരു ക്രിസ്തീയ സംഘടനയിലോ സഭയിലോ ആർക്കും വ്യക്തിപരമായ ഒരു മഹത്വവും ലഭിക്കുന്നില്ല. സഭയിലൂടെ കീർത്തിക്കപ്പെടുന്നത് എപ്പോഴും ദൈവമായിരിക്കും. ദൈവശാസ്ത്രമായ ഈ കാഴ്ചപ്പാടുകൾ മാറ്റി നിർത്തിയാൽ തന്നെ സഭയിലെ സാമ്പത്തിക സുതാര്യതയ്ക്കും ഇന്റഗ്രിറ്റിക്കും വേണ്ടി സഭ സാമൂഹ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ പരസ്യപ്പെടുത്തേണ്ടതുണ്ട്. ഉദാഹരണമായി കഴിഞ്ഞ ദുരന്ത മേഖലകളിലെല്ലാം കേട്ട രണ്ട് ചോദ്യങ്ങൾ ഇവിടെ ഞാൻ പറയുകയാണ്. സഭ എന്താണ് ചെയ്തത്? സർക്കാർ മാത്രമാണ് സുതാര്യതയുള്ള സംവിധാനം. സഭയ്ക്ക് പണം കൊടുത്താൽ അത് എങ്ങനെ ചിലവാക്കും എന്ന് എന്താണ് ഉറപ്പ്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെങ്കിൽ സഭ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പരസ്യമായി വെളിപ്പെടുത്തുക തന്നെ വേണം. ഈ ലേഖനത്തിന് തുടക്കം സൂചിപ്പിച്ചതുപോലെ ഒരു സമൂഹം എന്ന നിലയിൽ നാം ചെയ്യുന്ന ദാനധർമ്മങ്ങളോ സഹായങ്ങളോ കൃത്യമായി ഓഡിറ്റ് ചെയ്യുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അവയിലെ നന്മ നഷ്ടപ്പെടുകയും അവ മനുഷ്യർക്ക് ഉതപ്പിന് കാരണമാവുകയും ചെയ്യും. അതിനാൽ സഭയോ സഭയുടെ സംഘടനകളോ ചെയ്യുന്ന സഹായങ്ങൾ കൃത്യമായി പരസ്യപ്പെടുത്തുകയും സുതാര്യമാക്കുകയും വേണം. രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കുവാൻ കടപ്പാടില്ലെങ്കിലും മനുഷ്യരുടെ കഷ്ടപ്പാടുകളിൽ അലിവ് തോന്നി രണ്ടാമതൊന്ന് ആലോചിക്കാതെ സഹായിക്കുവാൻ സഭയ്ക്കും സഭാ സംഘടനകൾക്ക് സാധിക്കണം. അപ്രകാരം സാധിക്കുന്നിടത്ത് ഇടത് കൈ അറിയാതെ തന്നെ ഞങ്ങളുടെ വലത് കൈ പ്രവർത്തിച്ചിരുന്നുവെന്ന് അഭിമാനപൂർവ്വം പറയുവാൻ നമുക്ക് സാധിക്കും. അപ്രകാരം സഹായിക്കുവാനുള്ള മനസ്സ് നമുക്കേവർക്കും നമ്മുടെ സഭയ്ക്കും സംഘടനകൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.